Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ രണ്ട് ദിവസത്തെ ട്രേഡിങ്ങിന് ശേഷം ബുധനാഴ്ച ഇന്ത്യൻ മാർക്കറ്റ് ഒരു അവധിയിലേക്ക് പോവുകയാണ്. രാംനവമി പ്രമാണിച്ച് ഇന്ത്യൻ മാർക്കറ്റിന് ബുധനാഴ്ച അവധിയാണ്. അതേസമയം തന്നെ ക്യൂ ഫോർ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്ന ഒരു സീസൺ കൂടിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് നമുക്ക് ആ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മാർക്കറ്റിലെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചത്. പ്രത്യേകിച്ചും ക്യൂ ഫോർ റിസൾട്ടുകൾക്കനുസരിച്ചിട്ട് നമുക്കറിയാം, മാർക്കറ്റിൽ ഒരു വൊളറ്റാലിറ്റി ഹൈ ആയിട്ട് നിൽക്കുകയാണ്. ഇന്ത്യൻ മാർക്കറ്റ് ഒരു ഓൾ ടൈം ഹൈയിലേക്ക് വരുന്നു. ഗ്ലോബൽ ടെൻഷൻസ് കൂടി വരുന്നു. അതിനനുസരിച്ച് മാർക്കറ്റിൽ വൊളറ്റാലിറ്റി വന്നു. സോ പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടു. അതിനുശേഷം മാർക്കറ്റിൽ ഒരു കറക്ഷൻ മോഡിലേക്ക് വന്നു എന്നുള്ളതാണ്. ഈ സമയത്ത് ക്യൂ ഫോർ റിസൾട്ടുകൾക്ക് ഇന്ത്യൻ മാർക്കറ്റുകളെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുണ്ട്. കാരണം അവരുടെ ഗൈഡൻസും ബിസിനസ്സിൻ്റെ ഗ്രോത്തും ഒക്കെ നോക്കുന്ന സമയത്ത് ഫ്യൂച്ചർ ഇലക്ഷൻ വരികയാണ്. അതിനുശേഷവും പോളിസി കണ്ടിന്യൂഷൻ വരികയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഈ കമ്പനികൾക്ക് ഒരു എഡ്ജ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതിന് മുന്നേ ഇവരുടെ ബിസിനസ് അപ്ഡേറ്റ്സിന് ശേഷം ഇവരുടെ റിസൾട്ട് ഗൈഡൻസ് പുറത്തു വരുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ഒരു പ്രത്യാശയ്ക്ക് വക നൽകുന്നതാണ്. അങ്ങനെ ഏഹ്, പല ബിസിനസ് അപ്ഡേറ്റ്സുകളും വന്നതിൻ്റെ പുറകെ ഏഹ്, പല കമ്പനികളുടെയും റിസൾട്ട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അതിൽ നൂറ് ശതമാനത്തിലധികം പ്രോഫിറ്റ് കൂടാൻ സാധ്യതയുള്ള ഇരുപത്തി ഒൻപത് കമ്പനികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കമ്പനികളെ സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഏതൊക്കെ കമ്പനികളിലാണ് ക്യൂ ഫോർ റിസൾട്ട് കഴിഞ്ഞ വർഷത്തെ ക്യൂ ഫോറുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നൂറ് ശതമാനം പ്രോഫിറ്റ് ഗ്രോത്ത് കാണിക്കാൻ സാധ്യതയുള്ള കമ്പനികൾ എന്നുള്ളതാണ്. ഇതൊരു എസ്റ്റിമേഷനാണ്. റിപ്പോർട്ട് ഇവരുടെ ബിസിനസ് ഗൈഡൻസിന്റെ മുകളിൽ കണ്ടിരിക്കുന്ന ഒരു ഒരു എസ്റ്റിമേഷനാണ്. റിസൾട്ടുകൾ വരുന്ന ദിവസങ്ങളിൽ അനൗൺസ് ചെയ്തേക്കാം. അപ്പോൾ ആക്ച്വലുമായിട്ട് ഇത് കമ്പയർ ചെയ്യാം. അപ്പോൾ ആ ഇരുപത്തി ഒൻപത് കമ്പനികൾ ഏതെന്നൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ക്യൂ ഫോറിൽ, അതായത് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള ഈ ഒരു മൂന്ന് മാസത്തിൽ നിഫ്റ്റിയുടെ ഏർണിങ്സ് എന്ന് പറയുന്നത് ഏകദേശം ആറ് ശതമാനത്തിന്റെ ഗ്രോത്ത് ഉണ്ടാകും നിഫ്റ്റി ഏർണിങ്സിൽ എന്നുള്ളതാണ് കണക്കാക്കുന്നത്. അതിനു പുറമെ പ്രധാനപ്പെട്ട ബിസിനസ് സൈക്കിൾസിലായിട്ട് സൈക്ലിക്കൽ ബിസിനസ് ആയിട്ടുള്ള banking and financial services, auto ഇവർ നല്ല രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. പ്രൈവറ്റ് ബാങ്കുകളും നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനീസും അത് ആ ഒരു സെക്ടറിൽ ഏകദേശം പതിനാല് ശതമാനത്തിന്റെ ഗ്രോത്ത് പ്രൈവറ്റ് ബാങ്കിങ് സെക്ടറിലും ഇരുപത്തിമൂന്ന് ശതമാനത്തിന്റെ ഗ്രോത്ത് എൻ ബി എഫ് സി സെക്ടറിലും എക്സ്പെക്ട് ചെയ്യുന്നു. ഇത് ഇയർ ഓൺ ഇയറിലാണ്, ക്വാർട്ടർ ഓൺ ക്വാർട്ടറല്ല. കഴിഞ്ഞ വർഷത്തെ ജനുവരി ടു മാർച്ച് റിസൾട്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴുള്ള ഗ്രോത്ത് ആണ് പറയുന്നത്. അതിന് പ്ര- ഒരു സർപ്രൈസിങ് ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നത് ഹെൽത്ത് കെയർ സെക്ടറിലാണ്. മുപ്പത്തി മൂന്ന് ശതമാനത്തിന്റെ ഏർണിംഗ് ഗ്രോത്ത്, അതായത് സെയിൽസ് ഗ്രോത്ത് ആണ് ആ, ഈ ഒരു ഹെൽത്ത് കെയർ സെഗ്മെന്റിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ സിമെന്റിലും സിമെന്റിൽ ഒരു നോർമൽ ഗ്രോത്ത്, മെറ്റലിൽ ഒരു നെഗറ്റീവ് ഗ്രോത്ത് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം അവരുടെ പ്രധാനപ്പെട്ട ജാനുവരി ടു മാർച്ച് മാസങ്ങളിൽ അവരുടെ capital base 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 rate കുറവായിരുന്നു. ഇപ്പോഴാണ് മാർച്ച് പകുതിയോടുകൂടിയാണ് ഏകദേശം ക്യാപിറ്റൽ ഗുഡ് സെഗ്മെന്റിലും അതുപോലെ തന്നെ മെറ്റൽ സെഗ്മെന്റിലൊക്കെ ഒരു റാലി കണ്ടു തുടങ്ങുന്നത്. സോ ഇതിന്റെ ഒരു റിഫ്ലക്ഷൻ അടുത്ത ക്വാർട്ടറോട് കൂടി മാത്രമേ ഉണ്ടാവുള്ളൂ. So first four fourth quarter, January to March ക്വാർട്ടറിൽ മെറ്റൽ സെക്ടർ ഒരു നെഗറ്റീവ് ഗ്രോത്ത് കാണിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ക്യാപിറ്റൽ ഗുഡ്സിൽ മോഡറേറ്റ് ഗ്രോത്ത് ആയിട്ടുള്ള ഒരു five percentage year on year growth കാണിക്കാൻ സാധ്യത. ടെക്നോളജിയിൽ ഫോർ പെർസെൻറ്റ് ഗ്രോത്തും സ്പെഷ്യാലിറ്റി കെമിക്കൽസിൽ മുപ്പത്തിയെട്ട് ശതമാനത്തിന്റെ ഡീഗ്രോത്ത്, അതായത് കുറവ്, ഡിക്ലൈനാണ് കാണിക്കാൻ സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. അതുപോലെ നിഫ്റ്റിയുടെ ഇ പി എസ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം തൊള്ളായിരത്തി എൺപത് രൂപയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലില്. അത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയുടെ ആയിരിക്കും മൊത്തമായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൊത്തമായിട്ടും ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയുടെ ഏണിങ്സും അതുപോലെ തന്നെ ഒരു ക്യൂ ഫോറിൽ മാത്രമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എക്സ്പെക്റ്റഡ് ഗ്രോത്ത് ഇരുപത്തിയൊന്ന് ശതമാനമായിരിക്കും എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കമ്പനികളിലേക്ക് പോകാം. ഏതൊക്കെയാണ് ഇരുപത്തിയൊമ്പത് കമ്പനികൾ നൂറ് ശതമാനത്തിലധികം പ്രോഫിറ്റ് ഗ്രോത്ത് ക്യൂ ഫോറിൽ രേഖപ്പെടുത്താൻ സാധ്യത എന്നുള്ളത്. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ഇരുപത്തിയൊമ്പത് സ്റ്റോക്കുകളിൽ ആദ്യത്തെ സ്റ്റോക്ക് എന്ന് പറയുന്നത് അദാനി പോർട്ടാണ്. Adani Port and Special Economic Zone അവർ നൂറ്റി മുപ്പത്തിയേഴ് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് ഗ്രോത്ത് ഇയർ ഓൺ ഇയറിൽ കാണിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ആദ്യം കാണിക്കുന്നത്. ഇത് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ് ഉദ്ദേശിക്കുന്നത്. ഇതിന് പറയുന്നത് കാരണം ഇവരുടെ കാരയ്ക്കൽ ബേസ്ഡ് ആയിട്ടുള്ള പോർട്ട് നല്ല രീതിയിൽ വോളിയം ഗ്രോത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ആ ഭാഗത്തു നിന്നുള്ള കോൺട്രിബ്യൂഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഫിറ്റ് ഗ്രോത്തിലേക്ക് സാരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് വരാൻ സാധ്യതയുണ്ട്. ഇത് കൊടാക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇക്വിറ്റിയുടെ ഒരു റിപ്പോർട്ട് പ്രകാരമാണ് ഈ ഒരു ഗ്രോത്ത് പ്രോസ്പെക്ട്സ് കാണിച്ചിരിക്കുന്നത്. രണ്ടാമത്തത് ഒരു എഞ്ചിനീയറിംഗ് പ്രൊക്വയർമെൻറ്റ് കമ്പനിയായിട്ടുള്ള കെ ഇ സി ഇന്റർനാഷണൽ ആണ്. അവർ ഏകദേശം നൂറ്റി പത്തൊൻപത് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ ഇയർ ഓൺ ഇയർ ഗ്രോത്ത് പ്രോഫിറ്റിൽ കാണിക്കാൻ സാധ്യതയുണ്ട് മാർച്ച് ക്വാർട്ടറിലെന്നാണ് പറയുന്നത്. അത് നൂ ഒന്നേ പോയിൻറ്റ് അഞ്ച് എട്ട് ലക്ഷം കോടി രൂപയുടെ എക്സ്പാൻഷൻ പ്ലാൻ, ഇബിറ്റ മാർജിൻസ് ഒക്കെ ഉണ്ട്. പ്രോഫിറ്റ് ഒന്നേ പോയിൻറ്റ് അഞ്ച് എട്ട് ലക്ഷം കോടി രൂപ പ്രോഫിറ്റ് കാണിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു കമ്പനി ബിർള കോർപ്പറേഷനാണ്. ഇവരുടെ കോസ്റ്റിൽ, വേരിയബിൾ കോസ്റ്റിൽ പെർ ടണ്ണിൽ ഏകദേശം പത്തൊൻപത് ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇയർ ഓൺ ഇയറിൽ. അതുപോലെ തന്നെ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ രണ്ട് ശതമാനത്തിന്റെ ഇടിവും കോസ്റ്റിൽ വരുന്നു, അതായത് എക്സ്പെൻസസിൽ വരുന്നു. അതുപോലെ തന്നെ ഒപ്പെക്സ് പെർ ടൺ എന്ന് പറയുന്നത് എസ്റ്റിമേറ്റഡ് ഏകദേശം എട്ട് ശതമാനത്തിന്റെ കുറവ് വരുന്നു ഇയർ ഓൺ ഇയറിൽ. അതുപോലെ തന്നെ കമ്പനി നൂറ്റി രണ്ടര ശതമാനത്തിന്റെ പ്രോഫിറ്റ് ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നൂറ്റി രണ്ടര ശതമാനത്തിന്റെ നെറ്റ് പ്രോഫിറ്റ് ഗ്രോത്ത് കമ്പനി പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഒന്നേ പോയിന്റ് നാല് നാല് ലക്ഷം കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി ജെ കെ സിമെന്റ് ആണ്. ജെ കെ സിമെന്റിലും ഈ പറഞ്ഞതുപോലെ നൂറ്റി പതിനേഴര ശതമാനത്തിന്റെ profit growth, net profit growth ആണ് എക്സ്പെക്ട് ചെയ്യുന്നത് ഇയർ ഓൺ ഇയറിൽ. രണ്ട് പോയിന്റ് നാല് നാല് ലക്ഷം കോടി രൂപയുടെ പ്രോഫിറ്റാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇത് ഇവരുടെ വോളിയം ഏകദേശം പതിനഞ്ച് ശതമാനത്തിന്റെ വർധനവാണ് ജെ കെ സിമെന്റിന്റെ വോളിയം ഗ്രോത്ത്, അതായത് സെയിൽസ് ഗ്രോത്ത് പതിനഞ്ച് ശതമാനത്തിന്റെ അധികമാണ് ഇയർ ഓൺ ഇയറിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് കാണിക്കുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട സെഗ്മെന്റിൽ ഉള്ള ഒരു യുണൈറ്റഡ് ബ്രിവറീസ് യുണൈറ്റഡ് ബ്രിവറീസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓർഗനൈസ്ഡ് ബിയർ മേക്കറാണ്. അവർ നെറ്റ് പ്രോഫിറ്റിൽ ഏകദേശം തൊള്ളായിരത്തി എൺപത് ശതമാനത്തിലധികം പ്രോഫിറ്റ് ഗ്രോത്ത് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് കാണുന്നത്. ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ പ്രോഫിറ്റാണ്, റവന്യൂ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. പതിനൊന്നര പതിനെട്ടര ശതമാനം പതിനൊന്നര ശതമാനത്തിന്റെ റവന്യൂ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു സെഗ്മെന്റിൽ ഇയർ ഓൺ ഇയറിൽ യുണൈറ്റഡ് ബ്രിവറിയാണ് മറ്റൊരു കമ്പനി നൂറ് ശതമാനത്തിലധികം പ്രോഫിറ്റ് രേഖപ്പെടുത്താൻ സാധ്യതയുള്ള ഒരു കമ്പനിയായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കമ്പനി ആയിട്ട് പറയുന്നത് ഇന്റർഗ്ലോബ് ഏവിയേഷൻ ആണ്. ഇയർ ഓൺ ഇയറിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് നൂറ്റി അമ്പതിലധികം ശതമാനത്തിന്റെ പ്രോഫിറ്റ് ഗ്രോത്ത് രേഖപ്പെടുത്താൻ സാധ്യതയുള്ള ഒരു കമ്പനിയായിട്ട് കണക്കാക്കുന്നത് ഇന്റർഗ്ലോബ് ഏവിയേഷൻ ആണ്. പ്രത്യേകിച്ചുമായിട്ടും ഇന്റർനാഷണൽ എക്സ്പാൻഷൻ, പിന്നെ പുതിയ നെറ്റ്വർക്കുകൾ, പുതിയ റൂട്ടുകളൊക്കെ ആഡ് ചെയ്തതിന്റെ ഭാഗമായിട്ട് അത് അവരുടെ സെയിൽസിലും സർവീസസിലും അതുപോലെ തന്നെ ഇൻകത്തിലും വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട്. സോ ഇന്റർഗ്ലോബ് ഏവിയേഷൻ ആണ് നൂറ്റി അൻപത് ശതമാനത്തിലധികം പ്രോഫിറ്റ് രേഖപ്പെടുത്താൻ സാധ്യതയുള്ള മറ്റൊരു കമ്പനിയായിട്ട് പറയുന്നത്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹെൽത്ത് കെയർ സെഗ്മെന്റിൽ ഏകദേശം മുപ്പത്തി മുപ്പത്തിമൂന്ന് ശതമാനത്തിലധികം ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്ന ഹെൽത്ത് കെയർ സെഗ്മെന്റിൽ നിന്നുള്ള കമ്പനികളാണ് ഗ്ലാൻഡ് ഫാർമയാണ്. ഗ്ലാൻഡ് ഫാർമ ഇയർ ഓൺ ഇയറിലെ നെറ്റ് പ്രോഫിറ്റിൽ ഏകദേശം നൂറ്റി ഇരുപത് ശതമാനത്തിന്റെ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നു. അതായത് രണ്ട് പോയിന്റ് ആറ് ഒന്ന് ലക്ഷം കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റ് ആണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. കമ്പനിയുടെ സെയിൽസിൽ രണ്ടിരട്ടിയുടെ വർധന ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ സെയിൽസ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നു. പ്രത്യേകിച്ചും ഈ ഒരു സെഗ്മെന്റിൽ ഉണ്ടായിരിക്കുന്ന റിവൈവൽ, തിരിച്ചുവരവാണ് ഈ ഒരു കാര്യമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട കമ്പനികൾ കൂടി ഈ ഒരു സെഗ്മെന്റിൽ നിന്ന് വരുന്നു നൂറ് ശതമാനത്തിലധികം പ്രോഫിറ്റ് രേഖപ്പെടുത്താൻ സാധ്യതയുള്ളതിൽ. ഒന്ന് പിരമാൽ ഫാർമയാണ്. മുന്നൂറ്റി അറുപത്തിരണ്ട് ശതമാനം പ്രോഫിറ്റ് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട് ക്യൂ ക്യൂ ഫോറിൽ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലുപിൻ ലുപിനിൽ നൂറ്റി ഒൻപത് ശതമാനത്തിന്റെ റിസൾട്ട് അല്ലെങ്കിൽ നൂറ്റി ഒൻപത് ശതമാനത്തിന്റെ പ്രോഫിറ്റ് ഗ്രോത്ത് ആണ് രേഖപ്പെടുത്താൻ സാധ്യതയായിട്ട് പറയുന്നത്. ഇനി നമ്മൾ സ്റ്റീൽ ആൻഡ് പവർ സെഗ്മെന്റിലേക്ക് പോയി കഴിഞ്ഞാൽ ജിൻഡാൽ പവർ ആൻഡ് സ്റ്റീലിൽ ഒരു പ്രൊജക്റ്റഡ് നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് ക്യൂ ഫോറിൽ നൂറ്റി രണ്ട് പോയിന്റ് ആറ് ശതമാനത്തിൻ്റെതാണ്. അതിന് ഓയിൽ ആൻഡ് ഗ്യാസ് സെഗ്മെന്റിൽ നിന്നുള്ള ഗെയിൽ ഗെയിലിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ശതമാനത്തിന്റെ പ്രോഫിറ്റ് ഗ്രോത്ത് ആണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത് ഇയർ ഓൺ ഇയർ ബേസിൽ എന്നുള്ളതാണ്. മറ്റൊരു കമ്പനി ഫിനാൻഷ്യൽ സ്പേസിലേക്ക് പോയി കഴിഞ്ഞാൽ പഞ്ചാബ് നാഷണൽ ബാങ്ക്, അവർ ഏകദേശം നൂറ്റി നാൽപ്പത്തി ആറ് ശതമാനത്തിന്റെ പ്രോഫിറ്റ് ഗ്രോത്ത് രേഖപ്പെടുത്താൻ സാധി സഹായി സാധ്യതയുണ്ടെന്നുള്ളതാണ്. മറ്റൊരു കമ്പനി മാക്സ് ഫിനാൻഷ്യൽ സർവീസ് ആണ്, നൂറ്റി പതിനേഴ് ശതമാനത്തിന്റെ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നു. നെറ്റ് പ്രോഫിറ്റിലും ഇതുപോലെ തന്നെയുള്ള ഇയർ ഓൺ ഇയറിൽ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്ന രണ്ട് കമ്പനികളായിട്ടാണ് ഈ ഒരു സ്പേസിൽ നിന്ന് പറയുന്നത്. ക്വിസ് കോർപ്പറേഷനാണ്. ഇവർ ഏകദേശം ഇയർ ഓൺ ഇയറിൽ ഇരുന്നൂറ്റിയേഴ് ശതമാനത്തിന്റെ നെറ്റ് പ്രോഫിറ്റ് ഗ്രോത്ത് രേഖപ്പെടുത്തുന്നു. M C X stock exchange stock അല്ലെങ്കിൽ എക്സ്ചേഞ്ച് സ്റ്റോക്ക് ആയിട്ടുള്ള എം സി എക്സ് ഒരു ഒരു നൂറ്റി ആയിരത്തി എണ്ണൂറ്റി അൻപത് ശതമാനത്തിന്റെ ചേഞ്ചസ് ആണ് രേഖപ്പെടുത്താൻ സാധ്യത. അതായത് ഒന്നേ പോയിന്റ് പൂജ്യം ആറ് ലക്ഷം കോടി രൂപയായിരിക്കും നെറ്റ് പ്രോഫിറ്റ് എന്നുള്ളതാണ് വിലയിരുത്തൽ. ഇനി കൊടാക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ ഗ്രോത്ത് ആണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് രേഖപ്പെടുത്താൻ സാധ്യത. ഇതൊരു പതിനെട്ട് ശതമാനത്തിന്റെ എക്സെപ്ഷണൽ ഗെയിൻ കൂടിയുണ്ട്. പതിനെട്ട് ശതമാനത്തിന്റെ ഇബിറ്റ മാർജിൻ ആയിരിക്കും ഈ ക്വാർട്ടറിൽ കമ്പനി രേഖപ്പെടുത്താൻ സാധ്യത എന്നുള്ളതാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ കാണുന്ന വലിയൊരിത്. അതുപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ട് പ്രകാരം ആദിത്യ ബിർള ഫാഷൻ റീറ്റെയിൽ എന്ന് പറയുന്നത് നൂറ്റി ആറര ശതമാനത്തിന്റെ ഗ്രോത്ത് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ. അത് ടി സി എൻ ക്ലോത്തിങ് എന്ന് പറയുന്ന ഇതേ സെഗ്മെന്റിലുള്ള ടി സി എൻ ക്ലോത്തിങ് നൂറ്റി അൻപത്തി മൂന്ന് ശതമാനത്തിന്റെ പ്രോഫിറ്റ് ഗ്രോത്ത് ആണ് രേഖപ്പെടുത്താൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് ഇനി റിയാലിറ്റി സെഗ്മെന്റിലേക്ക് വരുന്ന സമയത്ത് റിയാലിറ്റി സെഗ്മെന്റിലെ ഒബ്രോയ് റിയാലിറ്റി ആയിരിക്കാം നൂറ്റി പതിനഞ്ച് ശതമാനത്തിന്റെ adjusted profit profit after tax കാണിക്കാൻ സാധ്യതയുണ്ട്. സിഗ്നേച്ചർ ഗ്ലോബൽ അവരും ഏകദേശം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് ശതമാനത്തിന്റെ സ്ട്രോങ് ബാക്കപ്പ് സെയിൽസ് കാണിക്കുന്നു. മൂവായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ സെയിൽസ് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി എംബസി ഓഫീസ് പാർക്സ് റീറ്റ് അവരും ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് ശതമാനത്തിന്റെ ഗ്രോത്ത് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ രേഖപ്പെടുത്താൻ സാധ്യതയായിട്ട് കാണുന്നു. റിയൽ എസ്റ്റേറ്റിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സെയിൽസ് ഗ്രോത്ത് ആയിരുന്നു കഴിഞ്ഞ ക്വാർട്ടറിൽ കണ്ടിരുന്നത്. അത് അവരുടെ ഇയർ എൻഡ് സെയിൽസുമായിട്ട് ബന്ധപ്പെട്ടാലും സ്റ്റോക്ക് ക്ലിയറൻസുമായിട്ട് ബന്ധപ്പെട്ടാലും റിയൽ എസ്റ്റേറ്റ് സെയിൽസ് തീർച്ചയായിട്ടും കൂടുതൽ റിയൽ എസ്റ്റേറ്റ് കമ്പനികളെ നല്ല പ്രോഫിറ്റബിലിറ്റിയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകൾ കാണുന്നു. ഇനി മെറ്റൽ സെക്ടറിലെ മൈനിങ് സെക്ടറിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ എം ഡി സി അവരുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നൂറ്റി പതിനൊന്ന് ശതമാനത്തിന്റെ ഗ്രോത്ത് രേഖപ്പെടുത്താൻ സാധ്യതയെന്നാണ് കൊടാക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇക്വിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. അതുപോലെ സീ എന്റർടൈൻമെന്റ് അവർ മുന്നൂറ്റി അറുപത്തഞ്ചര ശതമാനത്തിന്റെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ശതമാനത്തിന്റെ പ്രോഫിറ്റ് ഗ്രോത്ത് ആണ് ഗോദ്രേജ് ആഗ്രോവേറ്റ് രേഖപ്പെടുത്താൻ സാധ്യത എന്നുള്ളതാണ്. ഇത്രയും. അതുതന്നെ പേജ് ഇൻഡസ്ട്രീസ്, ജോക്കിയുടെ സബ്സിഡറി ഒക്കെ ആയിട്ടുള്ള പേജ് ഇൻഡസ്ട്രീസ് നൂറ്റി ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഗ്രോത്ത് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. നൈക്ക നൈക്ക നൂറ്റി പതിനെട്ട് ശതമാനത്തിന്റെ അഡ്ജസ്റ്റഡ് പ്രോഫിറ്റ് ഗ്രോത്ത് ആണ് രേഖപ്പെടുത്താൻ സാധ്യത എന്നാണ് പറയുന്നത്. സോ ഇത് പല റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല ഒരിക്കലും. പക്ഷേ ക്യൂ ഫോർ റിസൾട്ടിലുള്ള ഈ ഒരു സെഗ്മെന്റിലുള്ള ഔട്ട്ലുക്കുകൾ തീർച്ചയായിട്ടും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് കാരണമായേക്കാം. സോ ഇത് കൃത്യമായിട്ട് ഈ പല ദിവസങ്ങളിലായിരിക്കും ഈ പല കമ്പനികളുടെയും റിസൾട്ടുകൾ വരിക. അപ്പോൾ നമുക്കതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കാവുന്നതാണ്. ഒരു ബിസിനസ് ഗൈഡൻസിന്റെ പുറത്ത് തയ്യാറാക്കിയത് കൊണ്ട് തന്നെ ഇതിന്റെ ഒത്തന്റിസിറ്റി നമുക്ക് വിലയിരുത്താവുന്നതാണ്. അപ്പോൾ അവരുടെ ബിസിനസ് ഗ്രോത്തും അവരുടെ പ്രൊജക്ഷനും അനുസരിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നെഗ്ലക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിന്റെ മാത്രം ബേസിൽ ഒരു പ്യുവർ ബൈ ഒരു സെൽ റെക്കമെൻഡേഷൻ നമുക്ക് നൽകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു വീക്കെൻഡ് ആയ ഒരു ഒരു ഹോളിഡേ ആയതുകൊണ്ടും മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും ഉപയോഗിക്കുന്നവരെന്നുള്ള രീതിയിൽ ഒരു റിസർച്ച് വീഡിയോ ആയിട്ട് ഇതിനെ ഉപയോഗിക്കാവുന്നതാണ്. സോ ഈ ഇരുപത്തി ഒൻപത് കമ്പനികളെ നോക്കുക. പൊതുവെ ക്യൂ ഫോർ ഏർണിങ്സ് ബെറ്റർ ആയിരിക്കും എന്നുള്ള എക്സ്പെക്ടേഷൻ തന്നെയാണ് മാർക്കറ്റിലുള്ളത്. അപ്പോൾ ഇതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും വീഡിയോയുടെ കമന്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെന്റ് ജേർണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ഭാഗമായി മാറാവുന്നതാണ്. അതുവഴി ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ബിസിനസ്, ഞങ്ങളുടെ സ്റ്റോക്സ് ഐഡിയാസും സ്റ്റോക്ക് റിസർച്ച് റിപ്പോർട്ട്സും ഒക്കെ തന്നെ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.